കോമൺ സർവീസ് സെന്റർ ഇന്ന് ഗ്രാമീണ ഭാരതത്തിലെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ശബ്ദമാണ്. 2.79 ലക്ഷത്തിലേറെ പഞ്ചായത്തുകളിൽ 6 ലക്ഷത്തിലേറെ വരുന്ന ഈ കേന്ദ്രങ്ങൾ ഗ്രാമീണ ഭാരതത്തിന്റെ ഡിജിറ്റൽ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ഒരു വലിയ മാറ്റത്തിന്റെ കൂടി ചുക്കാൻ പിടിക്കുന്നു. CSCകളുടെ വികസനത്തിനായി സ്ഥാപിക്കപ്പെട്ട CSC special purpose വെഹിക്കിളിന്റെ 15-ാം വാർഷികത്തിന്റെ വേളയിൽ രാജ്യത്തെ മികച്ച CSC സംരംഭകർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്യുകയുണ്ടായി. ഇടപാടുകളുടെ കാര്യത്തിൽ റെക്കോർഡിട്ട് ചേർത്തല തണ്ണീർമുക്കം സ്വദേശിനി പ്രിയയാണ് കേരളത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത്.
प्रत्येक कॉमन सर्विस सेंटर आज कई कई लोगों को रोजगार दे रहा है। यानी गांव गरीब का कल्याण भी हुआ और रोजगार के मौके भी बने।
ഓരോ കോമൺ സർവീസ് സെന്ററുകളും ഇന്ന് നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നു. അതായത് ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് ക്ഷേമവും തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. CSC, അതായത് കോമൺ സർവീസ് സെന്റർ, സാധാരണ പൗരന്റെ ഡിജിറ്റൽ സുഹൃത്തും സഹായിയും. ഡിജിറ്റൽ വിഭജനം ഒഴിവാക്കുന്നതിനും ഗ്രാമീണ ഇന്ത്യയിലെ പൗരന്മാരെ ശാക്തീകരിക്കുന്നതിനുമായി 2006-ലാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ പദ്ധതി ആരംഭിച്ചത്. 2009-ൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിന്റെ ചുമതല CSC SPVക്ക് നൽകി. ഇന്ന് SPVയുടെ 15 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു.
तो मैंने देखा कि सबसे ज्यादा पब्लिक इंटरफेस, जनता इस विभाग में किससे ज्यादा इंटरफेस रखती है, तो वो ये ही एक कड़ी है जो ग्रामीण क्षेत्र से जुड़ी है और जो डिजिटल डिवाइड को और जो हमारे प्रधानमंत्री आदरणीय नरेंद्र मोदी जी का सपना था और उनका संकल्प था कि टेक्नोलॉजी को द्वार घर घर, गांव गांव तक पहुंचाएंगे और उपलब्ध कराएंगे, उसी की एक ये महत्वपूर्ण कड़ी है।
2015-ൽ CSC 2.0 India ഗവൺമെന്റിന്റെ ഡിജിറ്റൽ ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി മാറിയപ്പോൾ അത് ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു. ഇന്ന് രാജ്യത്തുടനീളം ഏകദേശം 6 ലക്ഷം കേന്ദ്രങ്ങളുടെ ശക്തമായ ശൃംഖല CSCക്കുണ്ട്. രാജ്യത്തെ ഗ്രാമങ്ങളിലെ സിരകളിൽ ഇന്ന് CSC പ്രവഹിക്കുകയാണ്.
Almost 2,79,000 Gram Panchayats are covered through this network. And what it has enabled is the common people to access digital services on an anytime, anywhere basis. And even those who do not have access to internet through any other means, they are able to access it.
Pilibhit ജില്ലയിലെ റോണിയ ഗ്രാമത്തിലെ ശൃംഗർ സിംഗ് ഇങ്ങനെ CSC ഉപയോഗിച്ച് ശക്തി നേടിയ ഒരു കർഷകനാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ സൗകര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിവരങ്ങൾ ശേഖരിക്കുകയും അവ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ആലിപ്പഴ വർഷത്തിൽ ഇവരുടെ കൃഷി നശിച്ചിരുന്നു. CSCയിൽ നിന്ന് പ്രധാനമന്ത്രി വിള ഇൻഷുറൻസിന്റെ ആനുകൂല്യം അദ്ദേഹം എടുത്തിരുന്നു. CSCയുടെ സഹായത്തോടെ മാത്രം അയാൾക്ക് മുഴുവൻ നഷ്ടപരിഹാരവും ലഭിച്ചു.
मैं CSC के द्वारा बीमा कराया था। बारिश और ओले पड़ने से मेरी सारी फसल नष्ट हो गई, जिससे मुझे सरकार द्वारा पूरा मुआवजा मिल गया।
CSC centre पर हमने KYC करवाई है किसान निधि की, वो हमें प्रति वर्ष 6000 रुपये प्राप्त होने लगा।
രാജസ്ഥാനിലെ കോട്ട്പുലിയിൽ നിന്നുള്ള സോണിയ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാകാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വിധത്തിലും സഹായം ലഭിക്കാൻ സാധിക്കാത്ത ഈ ചെറുപട്ടണത്തിലും അവളുടെ സഹായത്തിനായി എത്തിയത് CSC ആണ്.
CSC में मिल रही मुझे क्लासेस और डिजिटल लाइब्रेरी और यहाँ का पढ़ाई का जो इन्वायरमेंट है उसे देखते हुए मुझे एक बेटर क्वालिटी की एजुकेशन मिल रही है और इस एजुकेशन को देखते हुए मुझे लगता है कि मैं यहाँ से अपने सारे ड्रीम्स ज़रूर पूरा कर लूँगी।
चैलेंजिंग तो है ही, क्योंकि हर एक कोई व्यक्ति टेक्नोलॉजी के बारे में जानता नहीं है। लेकिन हाँ, मैं हार नहीं मानता हूँ और मैं हर कोई व्यक्ति को डिजिटल वर्ल्ड से एक दिन कनेक्ट करवा के रहूँगा।
കൃഷി മാത്രമല്ല, നിയമസഹായത്തിനും CSC അവസരമൊരുക്കുന്നു. കേന്ദ്ര നിയമ നീതിന്യായ മന്ത്രാലയത്തിന്റെ നീതിന്യായ വകുപ്പ് നടത്തുന്ന ഡെയിലി ലോ സ്കീം വഴി ഏകദേശം 1 കോടി ആളുകൾക്ക് CSC വഴി നിയമസഹായം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, മത്സരം, പരീക്ഷ, ആരോഗ്യം, ബാങ്കിംഗ്, സർക്കാർ പദ്ധതികൾ, ടെലിമെഡിസിൻ എന്നിവയും അതിലേറെയും CSC വഴി ലഭ്യമാക്കുന്നു. റെയിൽ, ബസ്, വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഗ്രാമീൺ ഇ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായി സാധനങ്ങൾ വാങ്ങാം.
हम ये कोशिश कर रहे हैं कि आगे चलकर ये नई सर्विसेज दें, नए प्रोडक्ट्स लाएं और गांव के लोगों को नई बेनिफिट्स पहुंचाने में मदद करें, ताकि उन्हें भी जो वो सारी सुविधाएं मिल सके जो एक शहर के आम नागरिक को मिलती है और उनके ईज ऑफ लिविंग में वृद्धि हो सके।
CSC SPB 15 വർഷം തികഞ്ഞ വേളയിൽ മികച്ച പ്രകടനം നടത്തിയ CSC സംരംഭകർക്ക് ഡൽഹിയിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നും അത് നേടിയത് ചേർത്തല തണ്ണീർമുക്കം സ്വദേശി പ്രിയയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 47,819 ഡിജിറ്റൽ ഇടപാട് നടത്തി റെക്കോർഡിട്ടാണ് പ്രിയ കേന്ദ്രമന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഒരു വീട്ടമ്മയിൽ നിന്നും സംരംഭകത്വത്തിലേക്കുള്ള പ്രിയയുടെ CSC യാത്ര കുടുംബത്തിന്റെ മാത്രമല്ല, ചുറ്റുമുള്ള സമൂഹത്തിന്റെ കൂടി മാറ്റത്തിന്റെ കഥയാണ്.
കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തിയും ഡിജിറ്റൽ സേവനം നൽകുന്ന ഈ സ്ഥാപനം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കമ്പ്യൂട്ടർ ബേസിക് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു CSC ബാലവിദ്യാലയവും കൂടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 12.5 കോടിയിലേറെ രൂപയുടെ ഡിജിറ്റൽ ഇടപാട് നടത്തി.
കേരളത്തിൽ ഉള്ള വേദികളിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തിയത് മണി ട്രാൻസ്ഫർ, മണി വിഡ്രോവൽ, പിന്നെ പെൻഷൻ, കിടപ്പ് രോഗികളുടെ പെൻഷൻ എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻ്റെ കൗണ്ട് ഏറ്റവും കൂടുതലുള്ളതിനുള്ള അവാർഡാണ് കിട്ടിയത്.
CSCയുടെ കഥ രാജ്യത്തെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ കഥയാണ്. ഈ യാത്രയുടെ ലക്ഷ്യം സേവനങ്ങൾ മാത്രമല്ല, സമൂഹത്തെ ശാക്തീകരിക്കുക കൂടിയാണ്. ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതോ ബിസിനസ് ചെയ്യാൻ സഹായിക്കുന്നതോ ലോകവുമായി ബന്ധപ്പെടാനുള്ള ഒരു മാധ്യമമായി മാറുന്നതോ ആകട്ടെ, ഓരോ ഗ്രാമത്തിലും വീടുകളിലും സേവനമെത്തിക്കാൻ മുമ്പത്തേക്കാൾ കരുത്തോടെ CSC എപ്പോഴുമുണ്ട്.